ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പ്രകൃതി മനോഹരമായ വർക്കല പ്രദേശത്ത് കഴിഞ്ഞ മാസം രാത്രിയിലും സൂര്യൻ പ്രകാശിച്ചു എന്നാണ് KSEBയുടെ ബില്ലുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇനി വർക്കലയല്ലാതെ മറ്റ് പ്രദേശങ്ങളിലും അങ്ങനെ സംഭവിച്ചോ എന്നറിയില്ല. കൂടുതൽ റിപ്പോർട്ടുകൾ വരട്ടെ. അതോടൊപ്പം Interim bill, ഇപ്പോൾ നമുക്ക് ലഭിച്ച KSEBയുടെ ബില്ലിൽ Interim bill എന്ന ഒരു പുതിയ അംഗം കൂടി വന്നതിൻ്റെ വിശേഷം ഞാൻ തൊട്ട് മുമ്പിലത്തെ വീഡിയോയിലിട്ടിരുന്നു. അതിൻ്റെ കൂടുതൽ വിശദീകരണവും ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. KSEBയിൽ നിന്നും ഈ മാസം ലഭിച്ച ബില്ലിൽ Interim bill എന്ന രീതിയിൽ 5 രൂപ, 3 രൂപ, 4 രൂപ ഇങ്ങനെ ചില തുകകൾ വന്നിരുന്നു. എന്താണ് Interim bill എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ തുകയുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണമാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ബില്ല് കിട്ടിയ ഒരുവിധം ആൾക്കാരൊക്കെ ഇത് പഠിച്ചു കാണും. എന്നാലും എവിടെയെങ്കിലും ആർക്കെങ്കിലും ഇത് മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ 2-3 കേസ് ഞാനെടുത്ത് സ്റ്റഡി ചെയ്യുകയാണ്. ഇവിടെ ഒരു ഉദാഹരണം 3 ഫേസ് കണക്ഷനാണ്, സോളാറുണ്ട്, അവർക്ക് മീറ്റർ റെൻറ്റുമുണ്ട്. അതായത് മീറ്റർ KSEB തന്നെയാണ് നൽകിയിരിക്കുന്നത്. ആ തരത്തിലൊരു ബില്ലിൽ കഴിഞ്ഞ മാസത്തെ ബില്ല് ഡേറ്റ് 3/1/25 ആയിരുന്നു. അത് കഴിഞ്ഞ് ഈ മാസം വന്നപ്പോൾ, അതായത് ഫെബ്രുവരിയിൽ, ജാനുവരിയിലെ കൺസംഷന് വേണ്ടി ഫെബ്രുവരിയിൽ വന്നപ്പോൾ അവർ പ്രീവിയസ് ഡേറ്റ് ഇട്ടിരിക്കുന്നത് 4/1. പക്ഷേ നേരത്തെ ഇട്ടത് 3/1. അതായത് കഴിഞ്ഞ മാസം 3/1 വന്നെടുത്ത ബില്ല് അവരത് 4/1 മാറ്റി. അപ്പോൾ ഒരു ദിവസത്തെ ഗ്യാപ്പ് അതിൽ വന്നു. അപ്പോൾ ഇപ്പോഴേ അവർ റീഡിങ് എടുത്തത് 1/2/25. നമ്മൾ ഈ ഇതെല്ലാം വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ടോട്ടൽ ഇമ്പോർട്ട്, അതായത് ഇത് TOD readings ആണ്. ടോട്ടൽ ഇമ്പോർട്ട് 57, 135, 58, അതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ 250 കിട്ടുന്നു. ഡയറക്റ്റ് യൂസ് ചെയ്ത എനർജി അവരുടെ മൊത്തം ജനറേഷൻ 721. അതുകൂടാതെ ഓഫ് പീക്കിൽ പീക്കിലൊക്കെ അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതായിട്ട് റെക്കോർഡ് ഇവർ കാണിക്കുന്നുണ്ട്. അതെല്ലാം കൂടെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് യൂസ് ചെയ്ത എനർജി 119.
അപ്പോൾ ടോട്ടൽ മന്ത്ലി കൺസംഷൻ ഇത് രണ്ടും കൂടെ വരുന്നത് 250 119 കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 369 കിട്ടുന്നു. അങ്ങനെ അത് ഈ 4/1 മുതൽ 1/2 വരെയാണ്. അത് 29 ദിവസമാണ്. അതിൽ നിന്നും കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇവരുടെ ബില്ലിൽ കൊടുത്തിരിക്കുന്ന fixed charge ഇവിടെ 232 എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഈ 29 ദിവസത്തിനെ 369-മായി ബന്ധപ്പെടുത്തി ഈ തരത്തിൽ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് 232 കിട്ടും. ആ കാൽക്കുലേഷനിലേക്കൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കയറുന്നില്ല. പക്ഷേ എനിക്ക് ഇവിടെ 232 കിട്ടി എന്ന് കരുതി വരുന്ന ബില്ലുകളിലൊന്നും, ഞാൻ ഇനി എക്സാമ്പിളായിട്ട് എടുക്കുന്ന ബില്ലുകളിലൊന്നും എനിക്കിതിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കൃത്യമായിട്ട് കിട്ടുന്നില്ല. പക്ഷേ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇതല്ല ശരിക്കും. ഞാൻ ആ ഫിക്സഡ് ചാർജിൻ്റെ കാൽക്കുലേഷൻ അങ്ങനെ വന്നു എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ മീറ്റർ റെൻറ്റുമുണ്ട്, ഫിക്സഡ് ചാർജുമുണ്ട്. അപ്പോൾ അത് കൂടാതെ ഒരു 5 രൂപ ഇൻറ്ററിങ് ചാർജുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് 3 ഫേസ് കണക്ഷനാണ്. ആ ഡേറ്റിലൊരു ചെറിയൊരു പ്രശ്നവും ഞാൻ പറഞ്ഞു. 3/1 എന്നുള്ളത് അവർ 4/1 ആക്കി എടുത്തു. അപ്പോൾ ഇതിലെ ഇൻ ബിറ്റ്വീൻ ഈ 3/1-നും 4/1-നും ഇടയ്ക്ക് അവരൊരു interim bill ജനറേറ്റ് ചെയ്യുകയാണ്. അതായത് ഒരു ദിവസത്തേക്ക് മാത്രം അവരൊരു ഇതുപോലൊരു കോളമൊക്കെ എഴുതി നമ്മളെ ഒന്ന് പേടിപ്പിക്കുക. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് ഈ കോളം പരിശോധിച്ചാൽ ഒരു മാറ്റവുമില്ല, ഇവിടെയുള്ള ഡീറ്റെയിൽസ് തന്നെയാണ് ഇതിൻ്റെ അകത്ത്. പിന്നെ നമ്മളെ ഒന്ന് പേടിപ്പിക്കുക, അവരെന്തോ വലിയ സംഭവം ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി നമ്മളെ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാന കാര്യം, ഈ interim bill 5 രൂപ വന്നത് എങ്ങനെയാണ്, അതാണ് നമ്മൾ അറിയേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ ഈ കാൽക്കുലേഷൻ നമ്മളെ കാണിച്ചു, പക്ഷേ ഇവിടെയൊന്നും ഈ ബില്ലിലൊന്നും അതിൻ്റെ വിശദീകരണമില്ല. രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, 3 ഫേസ് കണക്ഷനാണ്, പിന്നെ മീറ്റർ റെൻ്റുള്ള KSEBയുടെ മീറ്ററുമാണ്. അപ്പോൾ മീറ്റർ റെൻറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇത് പ്രകാരം regulatory commission ഇറക്കിയ 5/12 ഇറക്കിയ ഉത്തരവ് പ്രകാരം ഏറ്റവും കുറഞ്ഞ fixed charge 3 ഫേസിന് 120 രൂപയും സിംഗിൾ ഫേസിന് 45 രൂപയുമാണ്. അതുകൂടാതെ പ്രൊസ്യൂമേഴ്സിൻ്റെ മീറ്റർ, അതായത് നെറ്റ് മീറ്ററിൻ്റെ റെൻ്റ് എന്ന് പറയുന്നത് ഈ കോളത്തിൽ നിന്ന് കിട്ടും. സിംഗിൾ ഫേസ് ആണെങ്കിൽ 30 രൂപ, 3 ഫേസ് ആണെങ്കിൽ 35 രൂപ. അപ്പം നമ്മളിപ്പോൾ എടുത്ത ഉദാഹരണത്തിൽ 3 ഫേസ് ആണ്, അതുകൊണ്ട് 35 രൂപ. ഇവിടെ fixed charge എന്ന് പറയുന്നത് 120 രൂപയുമാണ്. ഇത് രണ്ടും അവർ ചെയ്തിരിക്കുന്നത് ആ ഒരു ദിവസത്തേക്ക് ഇവർ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുക. കണ്ടില്ലേ, 120 ഡിവൈഡ് ബൈ 30, 30 കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഇൻറ്റു 1. അതേപോലെ മീറ്റർ റെൻറ്റും അതുപോലെ 35 എന്നുള്ളതിനെ ഡിവൈഡ് ബൈ 30 1. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ 4 രൂപയും 1 രൂപയും കിട്ടും. അത് ആഡ് ചെയ്യുമ്പോൾ 5 രൂപയെന്ന് കിട്ടും. ഇതാണ് ഇവർ ഇൻറ്ററിങ് ബില്ലെന്നും പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചിരിക്കുന്നത്. ഇത് സിംഗിൾ ഫേസ് ആണെങ്കിൽ ഈ 4 രൂപയുടെ സ്ഥാനത്ത് 2 രൂപ വരും, പിന്നെ ഈ 1 രൂപയുടെ സ്ഥാനത്ത് 1 രൂപ തന്നെ. അങ്ങനെ അത് interim bill ഈ സിംഗിൾ ഫേസ് ആണെങ്കിൽ, അതായത് മീറ്റർ റെൻ്റ് ഉള്ള കേസിൽ Interim bill വരുന്നത് 3 രൂപയാണ്. ചില കേസിൽ 4 രൂപ വെച്ച് വരുന്ന കാൽക്കുലേഷൻ ഉണ്ട്. സാധാരണ ഇത് മൂന്നുമാണ് ഞാൻ കണ്ടത്, 3 രൂപ, 4 രൂപ, 5 രൂപ. ആ 5 രൂപ എങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ വിശദീകരണമാണ് ഞാനിവിടെ തന്നത്. ഇനി വരുന്ന ബില്ലുകളിലും കാണിക്കാം. ഇവിടെ രണ്ടാമത്തെ കേസിൽ സിംഗിൾ ഫേസ് ആണ്. അവിടെ മീറ്റർ റെൻ്റ് ഉണ്ട്, അതായത് മീറ്റർ KSEBയുടെ വകയാണ്. അവിടെ 3 രൂപയാണ് വന്നത്. അവിടെ ഇതുപോലെ 1-1 ആയിരുന്നു കഴിഞ്ഞ മാസത്തെ അവസാനത്തെ റീഡിംഗ് ഡേറ്റ്. പക്ഷേ ഇപ്പോൾ അവരെടുത്തപ്പോൾ 2 ആക്കി മാറ്റി. എന്നിട്ട് അവർ 1-നും 2-നും ഇടയ്ക്ക് ഇതുപോലൊരു ടേബിൾ നമ്മളെ കാണിച്ച് പേടിപ്പിച്ചു. അത് കഴിഞ്ഞ് അവർ ഡീറ്റെയിൽ ആയിട്ട് ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് 208 രൂപ എടുത്തു. ഞാൻ പറഞ്ഞല്ലോ ഇത് സിംഗിൾ ഫേസ് കണക്ഷനാണ്, മീറ്റർ റെൻറ്റുമുണ്ട്. പക്ഷേ 208 വരുന്നതോ 29 രൂപ വരുന്നതോ ഒന്നും എനിക്ക് കൃത്യമായിട്ട് കണക്ക് കൂട്ടി എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഞാൻ ഉപേക്ഷിക്കുകയാണ്. കാരണം അത് KSEBക്കാർക്കേ അറിയത്തുള്ളൂ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തെന്നുള്ളത്. പിന്നെ ഇവിടെ ഈ interim bill 3 രൂപ വരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഫിക്സഡ് ചാർജിനെ അവർ 30ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അതുപോലെ റെൻറ്റ് ഇവിടെ 30 രൂപയാണ് റെൻറ്റ്, അവിടെയും അതിനെ 30 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അങ്ങനെ അവർക്ക് 3 രൂപ കിട്ടുന്നു. ഓക്കെ, ഇനി അടുത്ത ഒരു കേസ് നോക്കുകയാണെങ്കിൽ 3 ഫേസ് കണക്ഷനാണ്. അവിടെ interim bill 4 രൂപ വരുന്ന കേസാണ്. അവിടെ മീറ്റർ റെൻ്റ് ഇല്ല. അപ്പോൾ ഇവിടെ 3 ഫേസ് ആവുമ്പോൾ fixed charge എത്ര വരും? ഏറ്റവും മിനിമം 120 രൂപ വരും. ആ 120 രൂപ വെച്ച് ഉള്ള കാൽക്കുലേഷൻ മാത്രം കാണിക്കും. മീറ്റർ റെൻ്റ് ഇല്ലാത്തതുകൊണ്ട് ആ 1 രൂപ അവിടെ വരുത്തതുമില്ല. 4 രൂപ വരും, ഇപ്പുറത്ത് 1 രൂപ വരില്ല. അതാണ് ഈ കണക്ക്. അവിടെ ഇതുപോലെ ഡേറ്റിലൊരു കള്ളത്തരമുണ്ട്. ഇതെല്ലാം രസകരമായ കാര്യങ്ങളാണ്. ഇവിടെയും എനിക്ക് കണക്ക് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് അവരുടെ ഈ ഫിക്സഡ് ചാർജിലൊന്നും എനിക്ക് എത്താൻ പറ്റിയില്ല. Interim bill 4 രൂപ. ഓക്കെ, ഇനി വളരെ രസകരമായ ഒരു കാര്യമാണ് ഇനി നിങ്ങളെ കാണിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്തിന് കിട്ടിയ ബില്ലാണിത്. അതിൽ ആ ബില്ല് മൊത്തം പരിശോധിച്ചിട്ട് പാവം ആ സീനിയർ സിറ്റിസനായ അദ്ദേഹം KSEBയിൽ വിളിച്ചു, സെക്ഷൻ ഓഫീസിൽ വിളിച്ചു, കസ്റ്റമർ കെയറിൽ വിളിച്ചു. അവരെല്ലാം പറയുന്നത് നിങ്ങളുടെ പ്രദേശത്ത് രാത്രി 6 മണി കഴിഞ്ഞ് 10 മണി വരെ സൂര്യനുണ്ടായിരുന്നു, സൂര്യൻ പ്രകാശിച്ചിരുന്നു എന്നാണ്. കാരണം അവരുടെ ബില്ലിൽ നിന്നും അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഇവിടെ interim ബില്ലിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. interim ബില്ലൊക്കെ ഉണ്ട് ഇവിടെ, 5 രൂപയൊക്കെ ഉണ്ട്, അത് ഞാൻ എടുക്കുന്നില്ല. പക്ഷേ രസകരമായ ഈ ഒരു ഭാഗം എനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. ഇവിടെ റെഗുലർ റീഡിങ്, അതായത് സോളാർ ജനറേഷനാണ്. normal ടൈമിൽ അവർ 562 യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചിട്ട് 562 തന്നെ എക്സ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് യൂസ് ചെയ്ത എനർജി ഇല്ല. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ peak ടൈമിൽ, അതായത് വൈകുന്നേരം 6 മുതൽ 10 മണി വരെയുള്ള സമയത്ത് 116 യൂണിറ്റ് അവിടെ ഉൽപ്പാദിപ്പിച്ചു. പക്ഷേ 116 യൂണിറ്റും അവർ ഉപയോഗിച്ചു. അതായത് എക്സ്പോർട്ട് ഇല്ല. ആ 116 യൂണിറ്റ് രാത്രി 6 മുതൽ 10 മണി വരെ അവർ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. അത് അവർ ഉപയോഗിച്ചു. ഇദ്ദേഹത്തിന്, എൻ്റെ ഈ സുഹൃത്തിന് വേണ്ടിയത് ആക്ച്വലി ജനറേറ്റ് ചെയ്ത റീഡിങ് അദ്ദേഹത്തിന് വേണം. അതാവശ്യപ്പെട്ടാണ് പലയിടത്തും വിളിക്കുന്നത്. ആ കൂട്ടത്തിലാണ് എന്നെയും വിളിച്ചത്. അപ്പോൾ ഈ ബില്ല് പരിശോധിച്ചപ്പോഴെനിക്ക് ഈ അതിശയകരമായ കാര്യം അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തേണ്ടി വന്നു. കാരണം regulatory commission പലപ്പോഴും പറയാറുണ്ട്, പീക്ക് ടൈമിൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സംഗതി, നമ്മളാ വിദ്യയിലേക്കൊക്കെ നമ്മൾ പോകണം എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു പല ഹിയറിങ്ങിലും. പക്ഷേ ഇപ്പോൾ നമ്മളങ്ങനെ അത്രയും വലിയ ഗവേഷണങ്ങളൊന്നും നടത്താതെ തന്നെ KSEB അത് കണ്ടുപിടിച്ചിരിക്കുകയാണ്. 116 യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചിട്ട് 116 യൂണിറ്റ് അവർ നേരിട്ട് ഉപയോഗിച്ചു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിരിക്കത്തില്ല. എന്നെ കേൾക്കുന്ന പല പ്രസ്യൂമേഴ്സിനും ഇത്തരത്തിലെ അനുഭവങ്ങൾ കാണും. മാത്രമല്ല, ഇപ്പോഴിറങ്ങിയ ഈ ബില്ലുകളിൽ മൊത്തം കൃത്രിമമാണ്. അവിടെ ചില എമൗണ്ടുകളൊക്കെ ഇവിടെ പുതിയതായിട്ട് വന്നു. ഇവിടെ അരിയർ ഇത് 0 ആണ്. മറ്റേ സുഹൃത്തിന് ഇവിടെ പുതിയൊരു എമൗണ്ട് വന്നു, ഒരു 115 രൂപ അവിടെ വന്നു. എവിടുന്ന് വന്നു എന്നറിയില്ല. പുള്ളി അത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഞാനും അത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവസാനം ഇതിൻ്റെ റിസൾട്ട് KSEBക്കാർ പറഞ്ഞു തരുമോ എന്നറിയില്ല. എങ്ങനെയായാലും പലർക്കും ഈ തരത്തിൽ അത്ഭുതകരമായ ബില്ലുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്ന റിപ്പോർട്ട്. നിങ്ങൾക്കും അത്തരത്തിൽ ബില്ലുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ഈ യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതുക. ഒക്കുമെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് ആ ബില്ലൊന്ന് അയച്ചു തന്നാൽ അത് എനിക്കും കൂടുതൽ ഗവേഷണം നടത്തുവാനും അതിൽ നിന്ന് ഇതുപോലുള്ള പുതിയ അറിവുകൾ, അതായത് പീക്ക് ടൈമിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കേരളത്തിൽ പറ്റും എന്നുള്ള ആ KSEBയുടെ കണ്ടെത്തലിലൂടെ നമുക്ക് കൂടുതൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും എന്നാണ് മനസ്സിലാകുന്നത്. ദയവായി ഈ വിവരം നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് അറിയിക്കുക. കാരണം ഇങ്ങനെയൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.